കാലത്ത് ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അവിടുത്തെ പേരമക്കളെ നമ്മൾ പിടിക്കണം. താജുൽ ഉലമ നമ്മോട് വിട പറഞ്ഞപ്പോ വല്ലാത്ത അത്ഭുതം നിറഞ്ഞ ജീവിതമായിരുന്നു താജുൽ ഉലമ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, നമ്മുടെ നാടുകളിലൊക്കെ വന്നവരെ വന്ന സയ്യിദാണ്. നബി തങ്ങളോടുള്ള പ്രണയം കാണിച്ച് നമുക്ക് കാണിച്ചു തന്ന നേതാവാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ പ്രസിഡന്റായിരുന്നു. ഒരു നൂറ്റാണ്ടുകാലം അറുപത് വർഷം സയ്യിദ് ഉള്ളാൾ മദനി കോളേജിൽ ദർസ് നടത്തിയ മഹാനാണ്. ആ മഹാന്റെ മരണം നിങ്ങളറിയണം. ആ മഹാനൊക്കെ മരിച്ചതറിയുമ്പോ സുന്നത്ത് ജമാഅത്തിൽ നമുക്ക് അടിയുറച്ചു നിൽക്കാൻ അത് തന്നെ വലിയ തെളിവാണ്. കാരണം അവരുടെ ജീവിതം വലിയ അത്ഭുതമായിരുന്നു. ആ മഹാൻ മഹാന്റെ വഫാത്തോടടുക്കുമ്പോ ദിവസങ്ങൾക്ക് മുന്നേ സംസാരമങ്ങ് നിർത്തി. എന്നിട്ട് അവിടെ കൂടിയ തന്റെ മക്കളോടും പേരമക്കളോടും ബുറുദയെന്ന് ചെല്ലാൻ പറഞ്ഞു. കൈ ഇങ്ങനെ അടിച്ചടിച്ച് മഹാനവർകൾ ബുറുദ കേട്ട് കിടന്നു. അങ്ങനെ കിടന്നു കിടന്ന് ആ മഹാൻ മരണത്തോടടുത്ത സമയത്ത്, വഫാത്തിനോടടുത്ത സമയത്ത് ഭക്ഷണപാനീയങ്ങൾ നിർത്തിവെച്ചു. പിന്നെ കുടിച്ചത് സംസം വെള്ളമാണ്. സംസം വെള്ളം കുടിച്ച് ബുറുദയുടെ വരികൾ കേട്ടു കേട്ടു കിടന്ന് അസ്രായേൽ വരുന്നത് കാത്തുകാത്തു കിടന്ന് ഉറക്കെ കലിമ ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞ മഹാനാണ്. ആ മഹാനവർകളുടെ ജനാസ കബറിലേക്ക് വെച്ചത് അഭിവന്ദ്യരായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ കൈകൾ കൊണ്ടാണ്. ഉസ്താദ് കബറിന്റെ അരികിൽ നിന്നിട്ട് വാവിട്ട് കരഞ്ഞത് ഞങ്ങൾ കണ്ടതാ. സാധുവായ ഞാനതിൽ പങ്കെടുത്തതാ. കണ്ടമിടറാതെ അവിടെ കൂടിയവർക്ക് പിരിഞ്ഞു പോരാൻ കഴിഞ്ഞില്ല. കൽപറിഞ്ഞ് കരഞ്ഞു പോ, കണ്ണ് നിറയാതെ ആരും അവിടെ നിന്ന് പിരിഞ്ഞു പോന്നില്ല. അവിടുത്തെ തൽഖീനും സൽബിയത്തും ചൊല്ലിയപ്പോ എല്ലാവരും വാവിട്ടു കരയുകയാണ്. കാരണം എന്താ? ആ നേതാവ് നമ്മെ സ്നേഹിച്ചവരാണ്. അത് റസൂലുള്ളാഹിയുടെ പേരക്കുട്ടിയാണ്. ഉമ്മമാരെ, സുന്നിയല്ലാത്ത ആദർശത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. മക്കളെ കെട്ടിച്ചു വിടാൻ പാടില്ല. അവരുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വിടരുത്. അവിടെ പോയാൽ ഒരു പക്ഷെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന മക്കളെ നിങ്ങൾക്ക് കിട്ടും, പക്ഷെ ആഖിറത്തിലേക്ക് ഉപകരിക്കൂല കേട്ടോ. ഇത് സത്യമാണ് കേട്ടോ, ഞങ്ങൾ അനുഭവമുള്ളതാണ്. എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവന്റെ ഉമ്മ മരിച്ചിടത്ത് ഞങ്ങൾ പോയതാ. ഞങ്ങൾ ചെന്നപ്പോ അവിടെ അൽഫാത്തിഹ വിളിച്ചപ്പോ ജനാസക്കു ചുറ്റും കൂടിയവർ എഴുന്നേറ്റ് പോയി. ഒരു പക്ഷേ ആ ഉമ്മ സുന്നിയായിരുന്നിരിക്കാം. ആ ഉമ്മ എന്ത് തെറ്റാ ചെയ്തത്? ആ ഉമ്മക്കൊരു ഫാത്തിഹ കബറിലേക്ക് കിട്ടുമോ? ഒരു യാസീന് കബറിലേക്ക് കിട്ടുമോ? മാന്യമായ തൽഖീനോതി കൊടുക്കുമോ? ഇല്ല ഇല്ല.
മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ആദർശമുണ്ടോ? സയ്യിദ് അലവി മമ്പുറം തങ്ങൾ പഠിപ്പിച്ച ആദർശമുണ്ടോ?